നമസ്കാരം സുഹൃത്തുക്കളെ. എന്നെ തെറി പറയുന്ന സഹോദരന്മാർ, എന്നെ തെറി പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും അണികളും, ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ദുരന്തങ്ങളിലെങ്കിലും നിങ്ങൾ കൈയിട്ട് വാരാതിരിക്കുക. ദുരന്തങ്ങൾ നിങ്ങൾ ഒരു വരുമാനമാക്കാതിരിക്കുക. ഇന്ന് ഞാൻ എറണാകുളം ജില്ലാ കളക്ടറെയും കേരളത്തിലുള്ള മുഴുവൻ ജില്ലാ കളക്ടറെയും ചീഫ് സെക്രട്ടറിയെയും ചീഫ് മിനിസ്റ്ററിനെയും വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. നിയമം നടത്താൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ചീഫ് സെക്രട്ടറി, DGP, കൊച്ചിയിലെ ജില്ലാ കളക്ടർ, എറണാകുളം ജില്ലാ കളക്ടർ, കേരളത്തിലെ എല്ലാ ജില്ലാ കളക്ടറോടും ഞാൻ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു, നിങ്ങളൊന്ന് കേൾക്കുക. ബെന്നി ജോസഫ് എന്ന ഞാൻ 2003-ൽ, അതായത് 22 വർഷം മുമ്പ്, 22 വർഷങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതിയിൽ നിന്നും, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നും ഡിവിഷൻ ബെഞ്ചിന്റെ, ഒരു ജഡ്ജിയുടെ അല്ല, ചീഫ് ജസ്റ്റിസിന്റെ മാത്രമല്ല, ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഞാൻ ഒരു ഉത്തരവ് മേടിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾ തിന്നേണ്ട പൈസ മുടക്കി മരിച്ചുപോയ, എന്നെ വിട്ടുപോയ എൻ്റെ കൂട്ടുകാരൻ അഡ്വക്കേറ്റ് ആന്റണി പോൾ മുഖേന അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. വളരെ ഗംഭീരമായി വാദിച്ച് കേരളത്തിലെ മക്കൾക്ക് വേണ്ടി, കേരളത്തിലെ കള്ളന്മാരെ ഒതുക്കാൻ വേണ്ടി മേടിച്ചു തന്ന ഒരു വിധിയുടെ പകർപ്പാണ് ഇത്. ബെന്നി ജോസഫിന്റെ പേരിലുള്ള കേസ് ഞാൻ നടത്തിയ കേസാണ് സർക്കാരിനെതിരെ. ഈ കേസിന്റെ നമ്പർ, എന്നെ തെറി പറയുന്ന അന്തം കമ്മികൾ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥരും നാട് കുട്ടിച്ചോറാക്കുന്ന രാജ്യസ്നേഹികളല്ലാതെ എന്നെ തെറി പറയുന്നവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഈ കേസിന്റെ നമ്പർ OP 4438/2003. ഒരിക്കൽ കൂടി പറയുന്നു, ഞാനും PWD road കേസുമായിട്ട് ചെയ്ത കേസാണ് OP 4438 2003. 2003-ൽ OP 4438 38 4438 Kerala ഹൈക്കോടതിയിൽ Executive Engineer PWD, Chief Engineer Roads and Bridges, PWD Division Executive Engineer, the Principal Secretary of Government of Kerala, Chief Secretary of Kerala and all government road construction and PWD works officers, അവർക്ക് വേണ്ടി ഞാൻ ചെയ്ത കേസിന്റെ വിധി പകർപ്പാണ്, ഓർഡറിനാണ് ഞാൻ ഈ കാണിക്കണം ഞാൻ കൊടുത്ത കേസിന്റെ. ഈ കേസിൽ എറണാകുളം ജില്ലാ കളക്ടർക്കാണ് ഞാൻ പ്രധാനമായിട്ട് മേടിച്ചത്. മൺസൂൺ കാലം വരുന്നതിന് മുമ്പ് മെയ് ജൂൺ കാലഘട്ടത്തിൽ മഴ വരുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ഇവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാം. മെയ് ജൂൺ മാസത്തിൽ മഴ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഞാനൊരു കോടതി വിധി മേടിച്ചു കൊടുത്താണ്. റോഡ് വെട്ടിപ്പൊളിക്കാൻ പാടില്ല ആ സമയത്ത്. മെയ് മാസത്തിന് മുമ്പ് തന്നെ റോഡുകളെല്ലാം അതാത് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലെയും റോഡ് കാണ മുതലായ വൃത്തിയാക്കി സൂക്ഷിക്കണം. ഇനി നിങ്ങൾക്ക് കാശില്ലെങ്കിൽ ആ സമയത്ത് വെട്ടിയെങ്കിലും പൊളിക്കരുത് മഴക്കാലത്ത്, കാരണം നമ്മുടെ നികുതി പണം പോകണം. കൊച്ചി ജില്ലാ കളക്ടർ ഉമേഷ്, നിങ്ങൾക്കൊക്കെ ഒരു നിർദ്ദേശമുണ്ട്. എല്ലാ 3 മാസം കൂടുമ്പോഴും റോഡ് തുരക്കുന്ന തുരപ്പന്മാർ, റോഡ് വെട്ടിപ്പൊളിക്കുന്ന കോൺട്രാക്ടേഴ്സും റോഡ് വെട്ടിപ്പൊളിക്കുന്ന എഞ്ചിനീയേഴ്സും ടെലിഫോൺ, വാട്ടർ, പ്രൈവറ്റ് കമ്പനിയായ റിലയൻസ്, എയർടെൽ, BSNL, അങ്ങനെ റോഡ് വെട്ടിപ്പൊളിക്കാൻ സാധ്യതയുള്ള എല്ലാവരും കൂടി കൊച്ചിയിലെ, കോഴിക്കോടത്തെയും തിരുവനന്തപുരത്തെയും അതാത് ജില്ലാ കളക്ടറുമായിട്ട് യോഗം കൂടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൂടാറുണ്ടോ? അതിൻ്റെ ഒരു റിപ്പോർട്ട് എനിക്ക് തരാമോ എല്ലാ 3 മാസം കൂടുമ്പോൾ? കാരണം നിങ്ങൾ റോഡ് പണിതിട്ടൊരു വെള്ള വര ഇട്ട് കഴിയുമ്പോഴേ ഉള്ളൂ വെട്ടിപ്പൊളിക്കോള്, അപ്പോഴേ ഉള്ളു നികുതി പണം കൊള്ളയടിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ നിങ്ങൾക്ക് കൂടുതൽ കാശെടുക്കാൻ പറ്റുള്ളൂ. കാലാകാലങ്ങളായിട്ട് കണ്ണമാലി ചെല്ലാനം പ്രദേശത്ത് കടൽപ്പുറത്ത് എല്ലാവർക്കും അറിയാം, കടൽക്കരയിൽ കടൽ തീരത്തുള്ളവർക്ക് വെള്ളം കയറുമെന്നറിയാം. അവർക്കൊരു ദുരന്തമുണ്ടായി വെള്ളം കയറുന്നതിന് മുമ്പ് അവർക്ക് വേണ്ട നടപടി ചെയ്യാൻ ഇപ്പോഴും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? 100-ാം വർഷം ആഘോഷിക്കുന്ന, 9-ാം വർഷം ആഘോഷിക്കുന്ന, ആഴ്ചയിൽ പല ആഘോഷങ്ങൾ നടക്കുന്ന സർക്കാരിനോടും ഇപ്പോൾ ഏറ്റവും നല്ല തുടർഭരണം കിട്ടി 9 വർഷം അങ്ങോട്ട് മറിച്ചു, തള്ളി മറിച്ചു എന്ന് പറഞ്ഞ 66 NH 66 ഒഴുകിപ്പോയപ്പോൾ അതിന് ആളില്ല, അത് പോട്ടെ. ഈ കോടതി വിധി എല്ലാവരും ഒന്ന് മേടിച്ച് പഠിക്കണം. ഞാൻ മിക്കവാറും എൻ്റെ കൊച്ചുമക്കൾ വരുമ്പോൾ ഇതൊന്നും കൂടി ആ കൊച്ചുമക്കളെ കൊണ്ട് ഞാനിത് ഫയൽ ചെയ്യണ്ട, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. കാരണം ഞാൻ പറഞ്ഞല്ലോ, OP 4438/2003 എടുത്ത കേസാണ്. ജസ്റ്റിസ് KS Radhakrishnan ആണ് ഈ കേസ് കേട്ടത്. ചീഫ് ജസ്റ്റിസ് അന്ന് രാജീവ് ഗുപ്തയാണ്. അങ്ങനെ 2 ജഡ്ജിമാരാണ് ഈ കേസ് കേട്ടത്. Honourable chief justice mister Rajiv Gupta and honourable justice KS Radhakrishnan on 7th 2005 Sarvana 1927, അതവരുടെ Friday 29th of July 2005 എനിക്കായിട്ട് ഓർഡർ കിട്ടുവാണ്. 2003-ലാണ് കേസ് ഫയൽ ചെയ്യണം. അഡ്വക്കേറ്റ് ആന്റണി പോളാണിത് നടത്തിയത്. ഈ കേസിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ കക്കാതെയും റോഡ് വെട്ടിപ്പൊളിച്ചൊക്കെ കാശ് എഴുതിയെടുക്കണ ഒരു സമയമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് എന്നെ കുറെ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കേരളത്തെ വലിയ വലിയ ദുരന്തങ്ങൾ വിഴുങ്ങും. മലയാളികൾ ഇനിയും കുറെ അനുഭവിക്കും. നമ്മൾ സത്യത്തിനും നീതിക്കും അപ്പുറമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയും കാശുണ്ടാക്കിയാൽ മതി, വളരെ മോശമായിട്ട്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ഭരണമെന്ന് പറഞ്ഞാൽ ഏത് തോന്നിവാസിക്കും അവാർഡ് കൊടുത്തുകൊണ്ട് എൻക്രോച്ച്മെന്റ് നടത്തുന്ന, നമ്മുടെ പൊതുസ്ഥലങ്ങൾ കൈയടക്കുന്ന, പുഴയും കായലും റോഡും കയ്യേറുന്നവനെ നിങ്ങൾ നമ്പർ 1 ബിസിനസ്മാനായിട്ട് കാണും. നിരവധി തെളിവുകളുണ്ട്. ഒരു സാധാരണക്കാരൻ എങ്ങനെ കോടതി പോയി നിങ്ങളെ കൂടി ജയിക്കും? ഏറ്റവും വലിയ സംവിധാനമായി EDയെ പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. Twenty20 എന്ന പ്രസ്ഥാനം 941 പഞ്ചായത്ത് കേരളത്തിലുണ്ട്. 941 പഞ്ചായത്ത് കേരളത്തിലെ എൻ്റയർ 941. ശിവൻകുട്ടി പറയണ പോലെ 1800 940 അല്ല, 941, 941 പഞ്ചായത്ത് കേരളത്തിലുണ്ട്. അതിൽ Twenty20 Kizhakkambalam ഭരിക്കുന്ന പഞ്ചായത്തും മുഴുവന്നൂർ പഞ്ചായത്തും ഐക്കരനാടും, അതായത് Twenty20 ഭരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം കാശ് മിച്ചം, റോഡ് പണിയും സ്ട്രീറ്റ് ലൈറ്റും കാണകളെല്ലാം വൃത്തിയായി കോരി 25 വർഷത്തെ ഗ്യാരണ്ടിയിൽ റോഡ് പണിത് നല്ല കിടിലൻ സ്കൂളുകളും നല്ല മൂത്രപ്പുരകളും നല്ല ബസ് സ്റ്റാൻഡും ഫീസാവാത്ത വഴിവിളക്കുകളും നല്ല കൃഷിയിടങ്ങളും തോടും കാണയെല്ലാം വൃത്തിയാക്കി വെച്ചതിന് ശേഷവും ഓരോ പഞ്ചായത്തിലും 20ഉം 30ഉം കോടി നീക്കിയിരിപ്പുള്ളപ്പോൾ ബാക്കി എല്ലാ പഞ്ചായത്തും കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിൽ കടം കടം കടം, കോടികളുടെ കടം. എന്തെങ്കിലും പറയുമ്പോൾ UP നോക്ക്, BJP നോക്ക്, കേന്ദ്രം നോക്കെന്ന് പറയാൻ ഞാൻ ആദ്യം എൻ്റെ കേരളം ശരിയാക്കിയിട്ട് വേണ്ടേ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് കൊച്ചിയിലെ കളക്ടറെങ്കിലും ബെന്നി ജോസഫിനെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഒരാളെ വിട്ട് വിളിച്ചാൽ മതി. ഞാനൊരു അപ്പോയിൻമെന്റ് നിങ്ങൾ തരുവാണെങ്കിൽ ഞാൻ പറയാം, അടുത്ത വർഷമെങ്കിലും കൊച്ചിയിൽ മഴക്കാലത്ത് നിങ്ങൾക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊച്ചിയിലെ ഏത് കളക്ടർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇവിടുത്തെ കോൺട്രാക്ടർമാരെയും PWDയുടെ വർക്കേഴ്സിനെ മിനിസ്റ്റേഴ്സിനെയൊക്കെ വരച്ച വരയ്ക്ക് ഞാൻ നിർത്തി കാണിച്ചു തരാം. കളവാണ്, അഴിമതിയാണ്, കൈക്കൂലിയാണ്, കമ്മീഷനാണ് നമ്മുടെ റോഡുകൾ പൊട്ടിപ്പൊളിയുന്നതും ഒഴുകിപ്പോകുന്നതും. കാരണം റോഡ് പൊട്ടിപ്പൊളിയുമ്പോഴാണ്, റോഡ് ഒഴുകിപ്പോകുമ്പോഴാണ്, നമ്മുടെ വീടുകൾ ഒലിച്ചു പോകുമ്പോഴാണ്, പ്രളയം വരുമ്പോഴാണ്, നമ്മുടെ നാട്ടിൽ നാശം വരുമ്പോഴാണ് നമ്മുടെ നക്കികളായ ചില രാഷ്ട്രീയ നേതാക്കന്മാരും ചില ഉദ്യോഗസ്ഥരും ചില നാറിയ മന്ത്രിമാരും കോടികൾ വാരിക്കൂട്ടുന്നതും പാർട്ടി ഓഫീസ് 15ഉം 20ഉം നില കെട്ടുന്നതും ലിഫ്റ്റും കാറും അവന്റെ ആഡംബര ജീവിതവും നയിക്കുന്നത് കേരളത്തിൽ ദുരന്തം വരുമ്പോഴാണ്.
കേരളം മഴക്കെടുതി പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഓരോ മലയാളികളും കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പാവങ്ങൾ പേടിച്ച് വിറച്ചാണ് ഈ ജൂൺ ജൂലൈ മാസത്തിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇവിടുത്തെ കഴുകന്റെ കണ്ണുള്ള, രക്തം ഊറ്റി കുടിക്കാൻ കണ്ണുള്ള രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും കോൺട്രാക്ടറും ചില ഉദ്യോഗസ്ഥരും ദുരന്തം വരാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ദുരന്തത്തിൽ കൈയിട്ട് വാരുമ്പോൾ ടെൻഡർ വേണ്ട, കയ്യും കണക്കുമില്ല. ചായ കൊടുത്തത് ലക്ഷം, കരിങ്കല്ലിട്ടത് ലക്ഷം, ഉടുതുണി കൊടുത്തത് ലക്ഷം, എല്ലാം കോടികളും ലക്ഷങ്ങളും അടിച്ചു മാറ്റുന്ന ശവം തീനികളായ, നമ്മുടെ ശവം പോലും എടുത്ത് കറി വെച്ച് തിന്നുന്ന ഇന്നത്തെ ജനാധിപത്യ രാഷ്ട്രീയക്കാർ എൻ്റെ ഈ കോടതി വിധി പഠിക്കണം. ഞാൻ വളരെ കഷ്ടപ്പെട്ട് മേടിച്ച വിധിയാണ്. ദുരന്തമാണ് നമ്മുടെ മക്കളെ ഏറ്റുമേടിക്കുന്ന തലമുറ. SFI KSU മുതലായ എല്ലാവരോടും, SFI KSU മുതലായ എല്ലാവരോടും ഞാൻ പറയണം, നിങ്ങൾ Twenty20 ഗ്രാമം, Twenty20 ഭരിക്കുന്ന സ്ഥലങ്ങളൊന്ന് പോയി കാണൂ. എന്നിട്ട് അതൊന്ന് റോൾ മോഡലാക്കൂ. അഴിമതിയില്ലാതെ ഭരിച്ചാൽ ഇന്ന് കണ്ണമാലിയിലും ചെല്ലാനത്തും കരയുന്ന അമ്മമാർക്ക് കണ്ണീര് വീഴില്ല. അവരെയെല്ലാം പറ്റിച്ചിട്ട് ജീവിക്കുന്ന കുറെ വർഗങ്ങളുണ്ട്. MLA, MP, collector, contractor, PWD engineer എന്നൊക്കെ പറഞ്ഞ കുറെ നാശങ്ങളുണ്ട്. ഇനിയും പുതിയ തലമുറ ഇതിനനുവദിക്കരുത്. മെയ് മാസം പകുതിയോടുകൂടി റോഡ് പണിയെല്ലാം തീർത്ത് കാണകളെല്ലാം കോരി ശുദ്ധമാക്കി വെച്ചാൽ നമ്മുടെ കോടികൾ വെള്ളത്തിൽ ഒഴുകിപ്പോവില്ല. ഇപ്പോൾ ഏത് തോട് മാന്തി കരയിൽ വെച്ചാലും അത് പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ തിരിച്ചതിലോട്ട് പോവും. അഴിമതിയാണ് വില്ലൻ. പിന്നെ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ഒരു കപ്പൽ മുങ്ങിയത്, അതിൻ്റെ അകത്തൊരു കള്ളക്കളി വേറെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ, വരട്ടെ, അന്വേഷണം വരട്ടെ, അതിന് മുമ്പ് ഞാൻ പറയണില്ല. ഒരു കപ്പൽ മുങ്ങിയപ്പോൾ പറഞ്ഞു കണ്ടെയ്നർ അവിടെ വരും, തൊടരുത്, നോക്കരുത്, അവിടെ പോവരുത്. നമ്മുടെ കേരളത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ശമ്പളം മേടിക്കണം നാണമില്ലാത്ത ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുവാണ്. ഞാൻ ഇന്ന് കാണുവാണ് പോലീസുകാർ നിർത്തിയിട്ട് കുറെ പാവങ്ങള്, മലയാളി എൻ്റെ സഹോദരന്മാർ, മലയാളി തൊഴിലാളികൾ, ഏത് പാർട്ടിയിൽ പെട്ടവനാവട്ടെ എൻ്റെ സഹോദരന്മാർ, ഞാൻ നോക്കുമ്പോ കയ്യിലൊരു ഗ്ലൗസ് പോലും ഇടാതെ, കാലിലൊരു ഷൂ പോലും ഇല്ലാതെ ഈ സാധനങ്ങൾ വലിച്ചു കയറ്റുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റിന് നാണമുണ്ടോ? അവർ നമ്മുടെ സഹോദരന്മാരല്ലേ? അവർ ആ കടലിൽ ഇറങ്ങി, നിങ്ങൾ പോലീസുകാരിൽ നിന്ന് ചെയ്യിക്കണം കേട്ടോ, പക്ഷെ പിറക്കാൻ പോണത് വേറെ. നിങ്ങൾ അവിടെ നിന്ന് അവരെ കൊണ്ട് ആ സാധനങ്ങൾ കയറ്റി നോക്കുമ്പോൾ കയ്യിലിടാൻ ഒരു ഗ്ലൗസ്, അവർക്ക് കാലുമേലിടാൻ ഒരു മുട്ടുവരെയുള്ള ഷൂ, അവർക്ക് വേണ്ട സേഫ്റ്റി. അപ്പൊ 1000 2000 രൂപ എടുത്ത് നിങ്ങൾക്ക് ഇന്നും അണികളെ കിട്ടും, പെറുക്കികളെ കിട്ടും, തെണ്ടികളെ കിട്ടും. നിങ്ങളൊക്കെ രാജാവ് കളിക്കും. എന്നിട്ട് വേടൻ പാടിക്കൊണ്ടിരിക്കും. വേടൻ ശരിയായ ശരിയായ മന്ത്രിമാരെ, അതും ദുഷ്ടന്മാരായ മഹാരാജാക്കന്മാരെ വേടൻ കണ്ടിട്ടില്ല. വേടൻ കേരളത്തിൽ നടക്കുന്ന സംഭവം, എൻ്റെ കൊച്ചനിയ, കേരളത്തിൽ നടക്കുന്ന ഖജനാവ് കൊള്ളയും പദ്ധതികളിലെ അട്ടിമറിയും, അത് കോഴി വിതരണം തൊട്ട് NH റോഡാവട്ടെ എന്താവട്ടെ, വേടൻ ഇന്ന് ഭരിക്കുന്ന സർക്കാരിന്റെ അഴിമതി നോക്കിയാൽ തനിക്കൊരു 25 പാട്ട് എഴുതാൻ പറ്റും എൻ്റെ കൊച്ചനിയ. 25 പാട്ട്. മറ്റേ പാട്ട് നീ എഴുതിക്കോ എൻ്റെ കൊച്ചനിയൻ, ആ പാട്ടും എഴുതിക്കോ. വേടന്റെ പാട്ടൊക്കെ അങ്ങോട്ട് വരട്ടെ. പക്ഷെ വേടൻ എന്നെ പോലെ പക്ഷാഭേദക്കാരനാവരുത്. കാരണം ഞാനെപ്പോഴും കമ്മ്യൂണിസ്റ്റ് വിരോധിയാണെന്നാ പറയണത്. എങ്ങനെ വിരോധപ്പെടാണ്ടിരിക്കും? നയനാരന്റെ ചങ്കായിരുന്നു. നയനാരെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്കായിരുന്നു. അദ്ദേഹത്തിനൊക്കെ എപ്പോഴെങ്കിലും ഒരു കിഡ്നിയുടെ ആവശ്യം വന്നെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കും. മനസ്സിലാവണ്ട? ഇന്നത്തെ കമ്മ്യൂണിസം അല്ല മോനെ നയനാരുടെ കമ്മ്യൂണിസം. പാവങ്ങളോടൊപ്പം, കഷ്ടപ്പാടിനോടൊപ്പം, ദരിദ്രവാസികളെയും വീടില്ലാത്തവനെയും ദുഃഖം അനുഭവിക്കുന്നവന്റെയും കണ്ണീരൊപ്പിക്കൊണ്ടു പോകുന്ന, അല്ലാണ്ട് കണ്ട കോർപ്പറേറ്റ് മുതലാളിമാരുടെ കാല് നക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ച് സമ്പത്ത് മുഴുവൻ വലിയ വലിയ ഫ്ലാറ്റ് മുതലാളിമാർക്കും വലിയ വലിയ മുതലാളിമാർക്കും അടിയറവ് വെച്ചല്ല കമ്മ്യൂണിസ്റ്റ് വളർന്നത്. ലളിതമുള്ള ജീവിതം, ലാളിത്യമുള്ള ജീവിതം. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവർ, the Kerala High Court of Ernakulam honourable chief justice justice Rajeev ഗുപ്തയും honourable justice KS രാധാകൃഷ്ണനും 29 July 2005 പുറപ്പെടുവിച്ച വിധിയും, എൻ്റെ കേസ് 2003 ഫയൽ ചെയ്യണത് OP 4438/2003. നിങ്ങൾക്ക് ആ കേസിന്റെ കോപ്പി ഒരു കളക്ടർക്കോ മറ്റ് ബന്ധപ്പെട്ടവർക്കോ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് ഞാൻ ഒന്നും കൂടി വളരെ അടുത്ത് തന്നെ കാണിക്കാം. OP ഇവിടെയുണ്ട്, OP 4438/2003, PWD road case, Kerala High Court, justice കാണാം ഇതിൻ്റെ അകത്ത് രാജീവ് ഗുപ്തയും ജസ്റ്റിസ് KS രാധാകൃഷ്ണനും. ഈ വിധിയിൽ എന്തൊക്കെ ചെയ്യണമെന്നും എന്തൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇന്നും ഈ കേസ് അവിടെ വിധി പറഞ്ഞതിന് ശേഷം വേണമെങ്കിൽ തുടരാൻ വേണ്ടി പെൻഡിങ് വെച്ചേക്കാണ്. ജസ്റ്റിസ് രാജീവ് ഗുപ്തയും ജസ്റ്റിസ് KS രാധാകൃഷ്ണനും. നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന പ്രതിപക്ഷമെങ്കിലും ഈ കേസെടുത്തൊന്ന് പഠിക്കണം. പിന്നെ ഇപ്പൊ എവിടെയും പ്രതിപക്ഷം സമരം ചെയ്യുന്നില്ലല്ലോ. എല്ലാ കൈക്കൂലിയും കമ്മീഷനും 60-40 ഭരിക്കുന്നവർ 60%, പ്രതിപക്ഷം 40%. പാടം നികത്തിയാലും എന്ത് അഴിമതിയും അക്രമം നടത്തിയാലും പ്രതിപക്ഷം ഒരു ഉച്ചാളി സമരം ചെയ്യും. കാരണം കമ്മീഷൻ കൈക്കൂലി 60-40. ഒരു പഞ്ചായത്തിലും ഇപ്പോൾ പ്രതിപക്ഷം സമരം ചെയ്യാറില്ല. കണ്ണിൽ പൊടിയിടാൻ ഒരു ചെറിയ ചപ്പടി പൊടി പൊടിയ പരിപാടി ചെയ്യും. അത് കഴിയുമ്പോൾ ഇവരെ ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ സമ്പത്ത് നോക്കിയാൽ മതി, അവരുടെ കൊടവയറ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും കേരളത്തിന്റെ അധോഗതി എന്താണെന്ന്.
നിരവധി പേർ ആത്മഹത്യ ചെയ്യണ കണ്ട് മടുത്തിട്ടും ഈ നാട്ടിലെ അഴിമതി കൊണ്ട് മാത്രം കേരളം മുന്നോട്ട് പോവുകയും കള്ളത്തരം ചെയ്യുന്നവനൊക്കെ കാശുണ്ടാക്കുന്നത് കാണുമ്പോൾ ഒരു അസൂയുണ്ട്. നേരെ പോണവന് ജീവിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് എന്നെ തെറി പറയുന്നവർ ഈ കേസെങ്കിലും ഒന്ന് പഠിച്ചതിന് ശേഷം ബെന്നി ജോസഫ് പറയുന്നത് ശരിയാണോ? കേരളത്തിൽ ആദ്യമായിട്ടാണോ ജൂണിൽ മഴ വരുന്നത്? മഴക്കാലത്തിന് മുമ്പ് വെട്ടിമാറ്റേണ്ട മരങ്ങളെല്ലാം കൊമ്പുകൾ ഇറക്കിയിരുന്നെങ്കിൽ ഇത്രയും മരങ്ങൾ വീഴുമായിരുന്നോ? ബലക്ഷയമുള്ള ട്രാൻസ്ഫോമർ വെച്ച ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം മെയ് മാസത്തിൽ തന്നെ കൃത്യമായി സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇത്രയധികം നഷ്ടം വരുമായിരുന്നോ? ഈ നഷ്ടമൊന്നും പിണറായിയുടെ കുടുംബത്തിൽ നിന്നോ വി ഡി സതീശന്റെ കുടുംബത്തിൽ നിന്നോ മറ്റ് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒന്നും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നല്ല. ഞാനും നിങ്ങളും പരിപ്പും അരിയും മെഴുകുതിരിയും സോപ്പും എല്ലാം മേടിക്കണ നികുതി പണത്തിൽ നിന്നല്ലേ നിങ്ങൾ ഇതെടുക്കുന്നത്? ഈ നാട്ടിൽ നമ്മളിപ്പോൾ TV channel വെക്കുമ്പോൾ കാണുന്ന എന്താണ്? മലപ്പുറത്ത് റോഡ് ഇടിഞ്ഞു പോയി, പാലക്കാട് മരം വീണ് കാറ് പോയി, ഇലക്ട്രിസിറ്റിക്ക് 57 കോടി നഷ്ടം, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി, ഡാമിന്റെ ഇത് പോയി അത് പോയി എന്നൊക്കെ പറയുമ്പോൾ ദുഷ്ടന്മാരായ കള്ളന്മാരായ ചില രാഷ്ട്രീയക്കാർക്ക് ഇതൊരു വരുമാനമാണ്. എന്നാൽ എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സാധാരണ പണിയെടുത്ത് തിന്നുന്നവൻ, വേർപ്പിന്റെ പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവൻ, അപ്പം കഴിക്കുന്നവൻ ഈ നികുതി ഇനിയും കൂട്ടിക്കൂട്ടി അടക്കണ്ടേ? അതുകൊണ്ട് ഒരിക്കൽ കൂടി ജില്ലാ കളക്ടറോടും ചീഫ് സെക്രട്ടറിയോടും ഡിസാസ്റ്റർ മാനേജ്മെന്റിനോടും രാജ്യസ്നേഹമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ഒരു ഏപ്രിൽ മാസം തൊട്ട് മെയ് മാസത്തിനുള്ളിൽ കേരളത്തിൽ മഴ വരുമെന്ന് എല്ലാവർക്കും അറിയാം. ജൂണിൽ അപ്പോഴേക്കും മരമൊക്കെ വെട്ടി കാണകളും തോടുകളെല്ലാം വൃത്തിയാക്കി ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വീടുകൾക്കൊക്കെ വേണ്ട പ്രിക്കോഷൻ കൊടുത്ത് വീഴാറായ ട്രാൻസ്ഫറും ഇലക്ട്രിക് പോസ്റ്റും കമ്പിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ ഈ 57 കോടി രൂപയുടെ നഷ്ടം എന്നുള്ളത് നമുക്ക് 2-3 കോടിയിൽ ഒതുക്കാൻ പറ്റും. ഈ സമയത്ത് ഈ ദുരന്തം വരുമ്പോൾ നിങ്ങൾക്ക് ടെൻഡർ ഇല്ലാണ്ട് ബില്ലുകൾ എഴുതിയെടുക്കാം, കക്കാം. അങ്ങനെ ഞങ്ങളുടെ ശവം തീനികളെ ഈ ജനാധിപത്യത്തിൽ ഇനിയും തെരഞ്ഞെടുക്കരുത്. തെരഞ്ഞെടുപ്പിൽ വേണ്ടത് ഇനി പാർട്ടിയല്ല, നല്ല നേതാക്കന്മാരാണ്. വ്യക്തിത്വമുള്ള, മനുഷ്യത്വമുള്ള, പാർട്ടിക്ക് വേണ്ടി ജീവിക്കണവനെ അല്ല വേണ്ടത്, നാടിനു വേണ്ടി ജീവിക്കണവനെ, നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നവനെ, കള്ളത്തിനെതിരെ അഴിമതിക്കെതിരെ പോരാടുന്നവനെ വേണം നിങ്ങൾ ജയിപ്പിക്കാൻ. അല്ലാണ്ട് പാർട്ടി നോക്കി നിങ്ങൾ വോട്ട് ചെയ്താൽ നമ്മുടെ മക്കളെല്ലാം വെറും ബലിയാടുകളായി പോകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Twenty20യുടെ ഭരണം കോളേജ് വിദ്യാർത്ഥികൾ, നമ്മുടെ മഹാരാജാസ് കോളേജും സെന്റ് ആൽബർട്ട്സും തേവര കോളേജും അങ്ങനെ കേരളത്തിലുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളും കേരളത്തിലെ കലാലയങ്ങളിലുള്ള യുവാക്കളും വിദ്യാർത്ഥികളും Twenty20 വന്ന് കണ്ട് അവിടുത്തെ കുറ്റങ്ങൾ കണ്ടുപിടിക്കൂ നിങ്ങൾ, അവിടുത്തെ കണക്ക് ചോദിക്കൂ നിങ്ങൾ, അവിടെ എങ്ങനെ മിച്ചം വന്നു എന്ന് ചോദിക്കൂ. ഞങ്ങൾ കാണിച്ചു തന്നിട്ട് നിങ്ങൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും എൻ്റെ സഹോദരന്മാരെ, ഈ നാട്ടിലുള്ള പാവങ്ങളെ നിങ്ങൾ ഇനിയും കൊള്ളയടിക്കരുത് ഭരണാധികാരികളെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കോടതി വിധികളെങ്കിലും നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധികളെങ്കിലും നടപ്പാക്കാൻ എന്നെ പോലെയുള്ള പാവങ്ങൾ പൊതു താല്പര്യം നടത്തി മേടിച്ച വിധി വെറുതെ അലമാരിക്കകത്ത് വെക്കാനുള്ളതല്ല.
കഴിയുമെങ്കിൽ പ്രതിപക്ഷ നേതാവും ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട അധികാരികളും എന്നെ ഒന്ന് വിളിച്ചാൽ ഇത് തരാം. അല്ലെ നാണക്കേടാണെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതി പോയാലും ഈ വിധിപ്പകർപ്പ് കിട്ടും. ഇതിന്റെ കോപ്പി ഞാൻ ഇതിന്റെ അടിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ദയവായി നാണമുണ്ടെങ്കിൽ, മാനമുണ്ടെങ്കിൽ, രാജ്യസ്നേഹമുണ്ടെങ്കിൽ ഇന്നലെ വരെ ചെയ്ത തെറ്റുകൾ നമുക്ക് മറക്കാം. നാളത്തെ നന്മക്ക് വേണ്ടി അന്തം കമ്മി ഉടായിപ്പി സുഡാപ്പി വർഗീയതയൊന്നും പറയാണ്ട് നമ്മുടെ കേരളത്തെ രക്ഷിക്കാം. ഇങ്ങനെ പോയാൽ കേരളം കടലെടുത്തു പോകും. അത്രക്കതി അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കൽ കൂടി അല്പം നീണ്ടുപോയി, വിഷമം കൊണ്ട് പറഞ്ഞാണ്. കാരണം ഈ 10-20 കൊല്ലം കേസ് നടത്തിയൊരു വിധിയൊക്കെ മേടിച്ചിട്ട് ആ വിധി നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ ജനാധിപത്യ നാട്ടിൽ എന്നെ പോലുള്ളവർ എവിടെ പോവും? എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മുടെ മക്കൾക്ക്, എന്റെയൊക്കെ കാര്യം പോട്ടെ, എന്നെയൊക്കെ കഴുത്തറുത്ത് ഇവന്മാർ കൊന്നോട്ടെ, പുതിയ മക്കൾ, പുതിയ ചെറുപ്പക്കാർ, പുതിയ മക്കൾ, അവർക്കിവിടെ ഇത്രയെങ്കിലും അന്തസ്സും അഭിമാനത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കണം. നാട്ടുകാരെ പറ്റിക്കാതെ, കക്കാതെ, മാന്യമായി തല ഉയർത്ത് പണിയെടുത്ത് തിന്നുന്ന കർഷകരും അധ്വാനിച്ച് ജീവിക്കുന്ന ജനങ്ങളും ഉണ്ടാവാൻ വേണ്ടി വേണം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മത്സരിക്കാനും പെരുമാറാനും. നന്നാവാൻ ശ്രമിക്കുക. ജയ് ഹിന്ദ്, ജയ് ഭാരത്.